18 വർഷങ്ങൾക്ക് മുമ്പ് അവർ സൈനികരായിരുന്നു, ദിബിൽ കുമാറും രാജേഷും. എന്നാൽ മൂന്നുപേരെ കൊലപ്പെടുത്തിയതോടെ ഇവർ പേരും രൂപവും മാറ്റി പുതിയ മനുഷ്യരായി. ഒരിക്കലും ഇനി തങ്ങളെ കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന് സ്വയം വിശ്വസിച്ചവർ. കൊല്ലത്തെ അഞ്ചലിൽ നിന്ന് 500-ഓളം കിലോമീറ്ററുകൾക്കപ്പുറമുള്ള പുതുച്ചേരിയിലാണ് രൂപത്തിലും പേരിലും മാറ്റങ്ങൾ വരുത്തി പുതിയ മനുഷ്യരായി ഇവർ ജീവിച്ചത്. dibal കാർപ്പന്റർ ഇന്റീരിയർ സ്ഥാപനം നടത്തുന്ന വിഷ്ണുവായി മാറി അധ്യാപികയെ വിവാഹം ചെയ്തു. രാജേഷും ഒരു അധ്യാപികയെ വിവാഹം ചെയ്ത് കുടുംബസ്ഥനായി മാറിയിരുന്നു. രഞ്ജിനിയെയും 17 ദിവസം പ്രായമുള്ള ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയതെല്ലാം അവരുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അജ്ഞാതനായ ഒരു മൂന്നാമനിൽ നിന്ന് സിബിഐ ചെന്നൈ യൂണിറ്റിലെ അംഗങ്ങൾക്ക് ലഭിച്ച രഹസ്യവിവരം അവർ ചെയ്ത കൊലപാതകത്തിന്റെ കുഴി തോണ്ടി പുറത്തെടുക്കുകയായിരുന്നു. ഇരുവരുടെയും യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ വിഷ്ണുവെന്ന പേരിൽ dibal ഒളിച്ചു കഴിയുന്നത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സിബിഐ സംഘം നിരീക്ഷണം ആരംഭിക്കുകയും വിഷ്ണുവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് യഥാർത്ഥ പേരും വിലാസവും dibal പോലീസിന് കൈമാറി. ഇതിന് കേരള പോലീസിന്റെ സഹായവും സിബിഐക്ക് ലഭിച്ചു. ദിബിൽ കുമാറിന്റെ മേൽവിലാസം ഉൾപ്പെടെയുള്ളവ കണ്ടെത്തിയത് സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചാണ്. ദിബിൽ കുമാറിന്റെ 18 വർഷം മുമ്പുള്ള ചിത്രം രൂപമാറ്റം വരുത്തി ടെക്നിക്കൽ ഇന്റലിജൻസ് പരിശോധിച്ചു. ദിബിൽ കുമാറിന്റെ ഫേസ്ബുക്കിലെ വിവാഹ ഫോട്ടോയുമായി ഇതിൽ ഒരു ചിത്രത്തിന് സാദൃശ്യം തോന്നി. ഇതോടെയാണ് വിഷ്ണു തന്നെയാണ് ദിബിൽ കുമാർ എന്ന നിഗമനത്തിലെത്തിയത്. ഈ വിവരം സിബിഐക്ക് കൈമാറി. പഞ്ചാബിൽ സൈന്യത്തിൽ ജോലി ചെയ്യവെയാണ് ദിബിൽ കുമാറും രാജേഷും പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും സുഹൃത്തുക്കളായി. തന്റെ പ്രശ്നങ്ങളെല്ലാം dibal രാജേഷുമായി പങ്കുവച്ചിരുന്നു. rajesh നാട്ടിൽ അവധിക്കെത്തിയപ്പോൾ dibal കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് പോയി കാണുകയും ചെയ്തു. പ്രസവത്തിനായി ആശുപത്രിയിലെത്തിയ രഞ്ജിനിയെയും അമ്മയെയും rajesh സന്ദർശിക്കുകയും kollam സ്വദേശി അനിൽകുമാറാണ് എന്ന പേരിൽ പരിചയപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇരുവരും രഞ്ജിനിയെയും ഇരട്ട കുട്ടികളെയും കൊല ചെയ്യാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. ഇതിനായി ഇരുവരും നേരത്തെ തന്നെ അവധിയെടുത്തിരുന്നു. 2006 മാർച്ച് 14 വരെയായിരുന്നു dibal അവധി നൽകിയിരുന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ കൊലപാതകത്തിന് ശേഷം ഇയാൾ അവധി റദ്ദ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് വീട്ടിലേക്കെന്ന് പറഞ്ഞ് സൈനിക ക്യാമ്പ് വിട്ടു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്യുന്നുവെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് രണ്ടാം തവണ അവധിയെടുത്തത്. പിന്നീട് തിരിച്ചു പോയതുമില്ല. ശബരിമലയ്ക്ക് പോകാനെന്ന് പറഞ്ഞ് rajesh താടി നീട്ടി വളർത്താനുള്ള അനുമതി മേലുദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിയിരുന്നു. എന്നാൽ ഇയാൾ ശബരിമലയ്ക്ക് പോയിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനാണ് താടി നീട്ടി വളർത്തിയതെന്നും മനസ്സിലായി. കൊലപാതകത്തിന് ശേഷം ദിബിൽ കുമാർ തിരുവനന്തപുരത്ത് ATM-ൽ നിന്ന് പണം പിൻവലിച്ചിരുന്നു. അത് രാജേഷിന്റെ അക്കൗണ്ടാണെന്ന് പിന്നീട് മനസ്സിലായി. സുഹൃത്തിന്റെ കാർഡ് ഉപയോഗിച്ച് dibal പണം പിൻവലിച്ചതായിരിക്കുമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്.
എന്നാൽ കൊലപാതകത്തിന് 3 ദിവസം മുമ്പ് ആയൂരിൽ നിന്നും കൊലപാതകത്തിന്റെ തൊട്ടടുത്ത ദിവസം തളിപ്പറമ്പിൽ നിന്നും ഇതേ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതായി കണ്ടെത്തി. rajesh അവധിയിലാണെന്ന് സൈനിക ക്യാമ്പിൽ നിന്ന് വിവരം കിട്ടി. ഒപ്പം അവർ ഫോട്ടോയും കൈമാറി. ഈ ഫോട്ടോ രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മയും രാജേഷും ദിബിലും ബൈക്ക് വാങ്ങിയ തിരുവനന്തപുരത്തെ സ്ഥാപനത്തിലെ ജീവനക്കാരും തിരിച്ചറിഞ്ഞു. ഇതോടെ രാജേഷിനും കൊലപാതകത്തിലുള്ള പങ്ക് വ്യക്തമായി. പിന്നീട് ഇരുവരും മഹാരാഷ്ട്രയിലെ നാസിക്കിലേക്കാണ് പോയത്. ഫെബ്രുവരി 19-ന് അവിടുത്തെ ATM-ഉം ഉപയോഗിച്ചു. അവിടെ 25 വരെ താമസിച്ച് അവർ അവിടെ നിന്നും നാഗ്പൂരിലേക്ക് പോയി. ഹിന്ദി നന്നായി കൈകാര്യം ചെയ്തതിനാൽ ഉത്തരേന്ത്യയിൽ എളുപ്പത്തിൽ തങ്ങാൻ പറ്റി. വീട്ടുകാരുമായുള്ള ബന്ധവും അവസാനിപ്പിച്ചു. ഇതോടെ അന്വേഷണം വഴിമുട്ടിയെങ്കിലും പോലീസ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ 18 വർഷങ്ങൾക്ക് ശേഷം അവർ പോലീസിന്റെ വലയിലുമായി. ഇത്രയും കാലം ഒളിവു ജീവിതം നയിച്ച പ്രതികളെ പിടികൂടി കേസിൽ വഴിത്തിരിവുണ്ടാകുമ്പോൾ സംഭവത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് കൊല്ലപ്പെട്ട രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ പറയുന്നത് ഇങ്ങനെയാണ്. ഈ വാർത്തയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരുന്നത്. എന്റെ മകൾ ഒരു വക്കീലിന്റെ ക്ലർക്കായിരുന്നു. എല്ലാവരോടും വളരെയധികം സോഷ്യലായി പെരുമാറിയിരുന്ന കുട്ടിയാണ്. സഹോദരന്റെ സ്ഥാനത്താണ് അവനെ ഞങ്ങളുടെ കുടുംബം കണ്ടിരുന്നത്. എനിക്കൊരു മേജർ സർജറി ഉണ്ടായിരുന്ന സമയത്താണ് സംഭവം നടന്നത്. ആശുപത്രിയിൽ കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോൾ മോൾ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് വന്നു. പൈസ അയൽപക്കത്തുള്ളവരോട് നേരത്തെ ചോദിച്ചു വെച്ചിരുന്നു. അത് വാങ്ങാൻ വന്നപ്പോഴാണ് മോളെ അവൻ ബലമായി പിടിച്ചു വെച്ച് ഉപദ്രവിച്ചത്. പീഡനം നടന്ന കാര്യമൊന്നും ആദ്യം എന്നോട് മോൾ പറഞ്ഞിരുന്നില്ല. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്ന ഒരു 10-20 ദിവസത്തിനുള്ളിലാണ് അവൾക്ക് ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമൊക്കെ അനുഭവപ്പെട്ടത്. അവൾ ആരോടും ഒന്നും പറഞ്ഞില്ല. ഗർഭിണിയാണെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർമാർക്ക് പോലും പിടികിട്ടിയിരുന്നില്ല. പിന്നീട് ശ്വാസം മുട്ടുന്ന പോലെ വന്നപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അന്നാണ് അവൻ ബലമായി മൂക്കും വായൊക്കെ പൊത്തിപ്പിടിച്ച് ഉപദ്രവിച്ച കാര്യം തുറന്നു പറയുന്നത്. അന്നു തന്നെ ആശുപത്രിക്ക് മുന്നിൽ നിന്നും വണ്ടിക്ക് മുന്നിലേക്ക് ചാടാൻ ശ്രമിച്ചു. അപ്പോഴേക്കും 6 മാസമായിരുന്നു. എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ ആരോടും പറയരുതെന്നും എന്തു വന്നാലും ഏറ്റോളാമെന്നും അവൻ അവളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അവന് മതിയായ ന്യായങ്ങളൊക്കെ നിരത്തി അവളെ മിണ്ടാതാക്കാൻ നന്നായി അറിയാമായിരുന്നു. അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിനക്കെന്റെ ശാപം കിട്ടും, നീ എന്നെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് മകൾ എഴുതിവെച്ച കത്തുകൾ ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ഡോക്ടർ വരെ പറഞ്ഞു. ഈ പെൺകുട്ടിയുടെ ജീവിതം നശിക്കുമെന്നും ഇതിന്റെ ഉത്തരവാദി ഏറ്റെടുക്കുമോ എന്നൊക്കെ അവളുടെ അവസ്ഥ കണ്ട് ഡോക്ടർ ചോദിച്ചതാണ്. പക്ഷേ അവൾ ജീവിച്ചിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ സമ്മതിക്കില്ലെന്നും അതല്ലെങ്കിൽ അവളെയും കൊല്ലണമെന്നും മകൾ പറഞ്ഞു. എന്തായാലും എന്റെ ജീവിതം നശിച്ചു, കുഞ്ഞുങ്ങളെ വളർത്തി ജീവിച്ചോളാം എന്നായിരുന്നു അവൾ പറഞ്ഞത്. പ്രസവിച്ച് 16-ന്റെ അന്നാണ് ആ കൊല നടത്തിയത്. SITയിൽ എന്നെ കാണാൻ കുമാർ എന്ന് പരിചയപ്പെടുത്തി ഒരു കണ്ണൂരുകാരൻ വന്നു. അവന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെട്ടത്. ആർമിയിലാണെന്നും പറഞ്ഞിരുന്നു. അവന് കാര്യങ്ങളെല്ലാം അറിയാമെന്നും എവിടെയാണെങ്കിലും മകളെ കൂട്ടുകാരനുമായി കല്യാണം കഴിപ്പിക്കാമെന്നും അവൻ പറഞ്ഞിരുന്നു. അവൻ ഞങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു.
കുട്ടികളുടെ അച്ഛനായ വ്യക്തി അയൽവാസിയായിരുന്നു. പലതവണ അവൻ അവളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയും പെരുമാറാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അവൾ വഴങ്ങില്ല എന്ന് മനസ്സിലായപ്പോൾ മുതൽ അവന് വാശിയായിരുന്നു. മേലിൽ വീട്ടിൽ കയറരുത് എന്ന് അവനെ ഒരിക്കൽ അവൾ താക്കീത് ചെയ്ത് വിട്ടതായിരുന്നു. അവൻ പക്ഷെ അവസരം നോക്കി അവളെ നശിപ്പിക്കുകയാണ് ചെയ്തത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച ശേഷം അവൾക്ക് നാട്ടുകാരിൽ നിന്നും അപമാനം നേരിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ടാണ് പിതൃത്വം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വനിതാ കമ്മീഷനിൽ അവൾ പരാതി കൊടുത്തത്. സംഭവം നടക്കുന്ന ദിവസം ഞാൻ പഞ്ചായത്തിൽ പോയിരുന്നു. പോകാൻ നേരത്ത് മോളെ ഒന്ന് നോക്കിക്കോളണേ എന്ന് വാടക വീട്ടിലെ മറ്റു താമസക്കാരോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. വലിയൊരു വീട് രണ്ടായി പകുത്ത് വാടകയ്ക്കായിരുന്നു ഞങ്ങൾ താമസിച്ചത്. മറുഭാഗത്ത് താമസിച്ചത് അവന്റെ ആളുകളായിരുന്നു എന്ന് പിന്നീടാണ് അറിഞ്ഞത്. ആദ്യമൊക്കെ അവർ നല്ല പെരുമാറ്റമായിരുന്നു. മകളെയും കുഞ്ഞുങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് ഞാൻ പറഞ്ഞു പോകുമ്പോൾ മറ്റ് താമസക്കാരോട് പറഞ്ഞിരുന്നു. അന്ന് കണ്ണൂർക്കാരൻ രാവിലെ അവിടെ വന്നിരുന്നു. പഞ്ചായത്തിൽ നിന്നും ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഇത് കാണുന്നത്. എന്റെ മകളും പിഞ്ചു കുഞ്ഞുങ്ങളും രക്തം വാർന്നു കിടക്കുന്നു. ഞാനിതൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്ത കാര്യങ്ങളാണ്. അവന്മാർ ഇത്രയും നാൾ പെണ്ണും കെട്ടി സുഖിച്ച് ജീവിക്കുകയായിരുന്നില്ലേ? അപ്പോഴെല്ലാം ഞാൻ കണ്ണീരോടെ അലഞ്ഞു നടക്കുകയായിരുന്നു. ഈ ഒരു നിമിഷത്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഇവന്മാരെ തൂക്കിക്കൊല്ലണം. എനിക്ക് നീതി കിട്ടണമെങ്കിൽ ഇവന്മാർ ജീവനോടെ ഉണ്ടാകരുത്. സത്യം എപ്പോഴായാലും തെളിയുമെന്ന വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോയത്. എന്റെ കുഞ്ഞുങ്ങളുടെ ആത്മാവിന് മോക്ഷം ലഭിക്കണമേ, സത്യം ജയിക്കണമേ എന്നു മാത്രമാണ് പ്രാർത്ഥിച്ചിരുന്നത്, ആ അമ്മ കൂട്ടിച്ചേർത്തു.